muraleedharan ന്റെ തോൽവിയിൽ thrissur DCC ഓഫീസിന് മുന്നിൽ congress പ്രവർത്തകന്റെ പ്രതിഷേധം. DCC president രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ജെയ്സൺ ചാമോളപ്പിൽ. ജെയ്സൺ, ചെറിയ തോതിലുള്ള ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ എന്നാണോ കാണേണ്ടത്?
nikesh Kumar, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഈ തോൽവിയുമായി ബന്ധപ്പെട്ട നിരവധി പ്രതിഷേധങ്ങൾ യൂത്ത് congress ഉൾപ്പെടെയുള്ളവർ നടത്തിയിരുന്നു. അതിന്റെ തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് ഇന്നിപ്പോൾ രാവിലെ തന്നെ Ismail Arakkal എന്നൊരു congress പ്രവർത്തകനാണ് ഇപ്പോൾ
ജെയ്സൺ, ഇപ്പോ DCC പ്രസിഡന്റിനെതിരെയാണോ അതോ TN പ്രതാപനെതിരെയാണോ കൂടുതൽ പ്രവർത്തകരുടെ പ്രതിഷേധം?
DCC പ്രസിഡന്റും TN പ്രതാപനും എതിരെയാണ്. രണ്ടുപേർക്കും ഒന്നിച്ചാണ് പ്രതിഷേധം. ഇവർ രണ്ടുപേരും ചേർന്നാണ് തൃശ്ശൂരിലെ കോൺഗ്രസിനെ തകർത്തതെന്നാണ് പ്രധാനമായിട്ട് ആരോപണം. ഇപ്പോൾ ഇസ്മായിൽ അറക്കൽ കൊടും വെയിലിൽ DCC ഓഫീസിന് മുന്നിൽ ഇരിക്കുകയാണ്. നിങ്ങളുടെ പേരെന്താ?
ഇസ്മായിൽ അറക്കൽ. ഇസ്മായിൽ അറക്കൽ.
എവിടെന്നാ വരുന്നത്?
നാട്ടിക നിയോജക മണ്ഡലത്തിലെ വലപ്പാട് മണ്ഡലത്തിൽ നിന്നാണ്.
ഇത് TN പ്രതാപന്റെ മണ്ഡലം.
TN പ്രതാപൻ്റെ മണ്ഡലം. TN Prathapan എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പാർട്ടിയെ ഈ ഗതിയിലേക്ക് നയിച്ചത്. TN പ്രതാപനാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ പ്രാവശ്യം നാട്ടികയിൽ മത്സരിക്കുകയും അവിടെ പാർട്ടിയെ ഇല്ലാതാക്കുകയും അതിനുശേഷം കൊടുങ്ങല്ലൂരിൽ മത്സരിക്കുകയും കൊടുങ്ങല്ലൂരിൽ പാർട്ടിയെ ഇല്ലാതാക്കുകയും ഇപ്പോൾ thrissur ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുകയും ആ പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന് ശേഷം പ്രളയം മാത്രം മതി എന്നാണ് TN പ്രതാപൻ്റെ നിലപാട്. ഇത്തരം നേതാക്കളെ KPCCയും AICCയും ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനം KPCC working president സ്ഥാനം രാജിവെക്കുന്നതോടൊപ്പം
ഈ k muraleedharan ന്റെ പരാജയത്തിന് എങ്ങനെയാ അവർ കാരണമാവുന്നത്?
k muraleedharan ന്റെ പരാജയത്തിന് കാരണം ഇതിൻ്റെ ചെയർമാനായിട്ടുള്ള TN Prathapan ഇവിടുത്തെ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുവാനോ അതുപോലെ തന്നെ ഇവിടെ റാലികൾ സംഘടിപ്പിക്കുവാനോ കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുവാനോ യാതൊരു തരത്തിലും ഒരു നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടില്ല. അത് തന്നെയാണ്. പിന്നെ മുഴുവൻ സമയവും ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമായാണ് മുന്നോട്ട് പോയിരുന്നത്. പിന്നെ അതുപോലെ തന്നെ DCC president പറഞ്ഞു ധാർമ്മിക ഉത്തരവാദിത്തം എനിക്കാണെന്ന് പറഞ്ഞു. ആ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത DCC president എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല? അതുകൊണ്ട് DCC president ഉൾപ്പെടെയുള്ള ആളുകൾ രാജിവെച്ച് ഇവിടുത്തെ congress പ്രവർത്തകരുടെ മാനം കാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതാണ് thrissur ഇൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി thrissur ഇൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കഴിഞ്ഞ കാലങ്ങൾക്ക് മറഞ്ഞിരുന്ന പ്രശ്നങ്ങൾ ഉടനെ പുറത്തേക്ക് വന്നിരിക്കുന്നു, പ്രതിഷേധങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇത് ഒറ്റപ്പെട്ട പ്രതിഷേധം എന്ന് പറയുമ്പോഴും ഇവർക്ക് ഇത്തരത്തിൽ പ്രതിഷേധം പരസ്യമായി പറയാത്ത നിരവധി പേരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം കണ്ടു. ഏതായാലും നേരത്തെ റോഷിപാൽ സൂചിപ്പിച്ച പോലെ തന്നെ KPCCയുടെ ഇടപെടൽ അടിയന്തരമായി ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
വലിയ മാറ്റം thrissur ഇൽ ഉണ്ടാക്കിയില്ലെങ്കിൽ വരും നാളുകളിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് എന്നത് വളരെ മോശം സ്ഥിതിയിലേക്ക് congress ഇനെ കൊണ്ടെത്തിക്കും. ആലത്തൂർ മണ്ഡലത്തിലെ 3 നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ഉൾപ്പെടുന്ന ജില്ലയാണ് thrissur. ആ ആലത്തൂർ സ്ഥാനാർത്ഥിക്ക്, അത് രമ്യ ഹരിദാസിനും thrissur ഇലെ നേതാക്കൾക്കെതിരെ ഗുരുതരമായ പരാതികളും ആരോപണങ്ങളുമുണ്ട്. അതെല്ലാം കൂടി പരിഹരിക്കാതെ thrissur ഇലെ congress പാർട്ടി മുന്നോട്ട് പോകാനാവില്ല എന്ന സ്ഥിതിയുണ്ട്. മാത്രവുമല്ല, BJPയുടെ കടന്നുവരവ്, BJPയുടെ വിജയം, thrissur ഇലെ 6 നിയമസഭാ മണ്ഡലങ്ങളിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടി BJP നിൽക്കുന്നത് LDFനും UDFനും ഒരുപോലെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരം പ്രതിഷേധങ്ങൾ, ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ കനക്കും എന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
ജെയ്സൺ ചാമോളപ്പലാണ് വിശദാംശങ്ങൾ നൽകുന്നത്. thrissur ഇലെ 6 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഇപ്പോൾ ഒറ്റക്കക്ഷി, ആദ്യത്തെ പാർട്ടിയാണ്.